അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറഫ നോമ്പ് എല്ലാവർക്കും അറിയാം, അതിന്റെ മഹത്വത്തിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അറഫ ദിവസത്തിൽ എന്ത് ചെയ്യാം? 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നത് 100 അല്ല അധികമോ മസ്റ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ ചൊല്ലണം. റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഒരുപാട് മഹത്വങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ 1000 തവണ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ നിർബന്ധമായിട്ട് പാരായണം ചെയ്യണം. 1 ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ജീവിതത്തിൽ ചൊല്ലി തീർത്താൽ കിട്ടുന്ന മഹത്വം അത് പറയേണ്ടില്ല. അപ്പൊ 1000 തവണ എല്ലാവരും എന്ത് ചെയ്യുക, ഈ നോമ്പ് നോറ്റിയവരായിക്കൊണ്ട് നോമ്പ് നോക്കാനും മറക്കരുത്. നോമ്പെല്ലാവരും നോൽക്കണം ഇൻഷാ അള്ളാ. 3 തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ ഖത്മ ചെയ്ത പ്രതിഫലം കിട്ടും. 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതിയാൽ സ്വർഗത്തിലൊരു വീടാണ്. അപ്പൊ 1000 തവണ നമ്മൾ ചൊല്ലിയാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രതിഫലമാണ്. അപ്പൊ നിർബന്ധമായിട്ടും ചുരുങ്ങിയത് ഈ ഒരു ദിക്റുകളും നിങ്ങൾ ഈ ഒരു സൂറത്തും ഈ ഒരു ദിക്റും നിങ്ങൾ ചൊല്ലണം എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യണം. സമയം കണ്ടെത്തി നിങ്ങൾ ചൊല്ലണം ഇൻഷാ അള്ളാഹ്. നമ്മൾ ലൈവായിട്ട് നമ്മൾ ചൊല്ലും, ലൈവായിട്ട് ഇടും, പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുക്കുക. അപ്പൊ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാഹു സുബ്ഹാനഹു വ തആല. പിന്നെ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയതിനു ശേഷം നിങ്ങളുടെ പ്രത്യേകമായ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും, വീടില്ലാത്തവരുണ്ടാവും, രോഗികളായ ആളുകളുണ്ടാവും, അതുപോലെ ഒന്നും ഒരു ഇത് ഇല്ലാത്ത ആളുകൾ, അടുത്ത വർഷമെങ്കിലും റബ്ബെ ഹജ്ജിന് പോകാനുള്ള തൗഫീഖ്, എല്ലാ ആരോഗ്യം, സമ്പത്തും എല്ലാ വഴികളും റബ്ബെ തുറന്ന് തന്നെ നിങ്ങൾ മിനിമം അതെങ്കിലും ഒന്ന് നിങ്ങൾ ദുആ ചെയ്യുക. പരിശുദ്ധമായ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പരിശുദ്ധമായ മണ്ണിൽ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് 10-14 വർഷമായി ഇവിടെ മക്കത്ത് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിൽക്കുന്ന സമയത്തോളം ചെയ്യുന്ന പ്രവർത്തനമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ എന്ന് അതിന് കൂടുതൽ ഞാൻ ദുആ ചെയ്യുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് പരമാവധി എല്ലാവരും ഇത് ചെയ്യുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നോമ്പ് നോൽക്കുക. അതായത് വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ് പ്രവാസികൾക്കാണ്, വ്യാഴാഴ്ച സുന്നത്ത് നോമ്പ്, ഖളാ ആയി പോയിട്ട് നോമ്പുണ്ടെങ്കിൽ അത്, അറഫ നോമ്പ്, ഇത് മൂന്നും കൂടി നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ നോമ്പ് നോൽക്കുക. ആ രാവും പകലും, പ്രത്യേകിച്ച് ആ പകലിൽ ഈ പറയുന്ന 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ ദിക്ർ 100 പ്രാവശ്യം നിങ്ങൾ മിനിമം ചൊല്ലുക. സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ നിങ്ങൾ ചൊല്ലുക. എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ അള്ളാഹു സുബ്ഹാനഹു നിറവേറ്റി തരും. പടച്ചോന് ചോദിക്ക്, ഞാൻ തരാൻ റെഡി എന്ന് പറഞ്ഞ് ഇരിക്കുകയാണ്. ചോദിക്കാൻ നമ്മൾ മടിക്കരുത്. എത്ര വേണമെങ്കിലും ചോദിച്ചോളി, കുറച്ച് നിങ്ങൾക്ക് തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാ ഹലാലായ മുറാദും അള്ളാഹു സുബ്ഹാനഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എന്തൊക്കെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തീർത്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാൾ ചെയ്താൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും മാറ്റി തരുമാറാകട്ടെ. എന്തൊക്കെ മുറാദുകളുണ്ടോ അതൊക്കെ നിങ്ങൾ പഠിച്ചതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് 1000 തവണ അത് ചൊല്ലിയതിന് ഓതിയതിനു ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും കൈവിടൂല. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രതീക്ഷയോടുകൂടി ഈ ഒരു ദിവസം കളയരുത് ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടൊരു ഈദ് മുബാറക്കും ഞാൻ തന്നിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.